ഹായ് ഫ്രണ്ട്സ്, ചങ്കളെ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ചങ്ങായിമാരെ, ഈ കാണുന്ന വീട് എങ്ങനെ ഉണ്ടാക്കിയാണ് അടിച്ചുപൊളി അപ്സ്റ്റെയർ ഒരു കളർഫുൾ വീടാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ ടോപ്പിൽ നമുക്ക് സെറാമിക്കിൻ്റെ ഓട് ആ വളഞ്ഞ ഏരിയയിലൊക്കെ വിരിക്കാനുള്ളതാണ്, അത് കാണിച്ചു തരണ്ടേ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സൂപ്പർ പോർച്ച്, ആ പോർച്ചിൻ്റെ നേരെ മുകളിൽ ഇതാ ഒരു തേപ്പിൽ സ്ക്വയർ കട്ടിങ് പോരെ നേക്കല്ലേ. അപ്പം നമ്മളന്നത്തെ വിഷയം എന്താണെന്ന് അറിയോ? വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റ്, പിന്നെ ഈ കോൺക്രീറ്റിൻ്റെ ഫില്ലർ തൊട്ടിട്ട് ഇതാ ഈ കാണുന്ന ഏരിയയിൽ എൽ ഷേപ്പ് ഫുള്ളായിട്ട് ക്ലൈൻറ്റ് പറഞ്ഞ മോഡൽ നമ്മൾ മതിൽ കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേക്കാൻ പോട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു മൂന്ന് കുഴി കാണാൻ പറ്റും. ഇതെന്താ സംഭവം എന്ന് അറിയോ? ഇത് പാറുള്ള സ്ഥലമായതുകൊണ്ട് ജെ സി ബിനെ കൊണ്ട് കുഴിച്ച കുഴിയാണ്. ഡിസൈൻ തെങ്ങ്, അതായത് പട്ടത്തെങ്ങ് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെ മുറ്റത്തിൻ്റെ തിണ്ട് നമുക്ക് കെട്ടാനുള്ളതാണ്. മുറ്റത്തിൻ്റെ തിണ്ട് ഇപ്പം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജെ സി ബി കൊണ്ട് ഈ കുഴി കുഴിക്കാൻ കയ്യിലരച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കെട്ടാത്തത് കേട്ടോ. അപ്പം അതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പ് എല്ലാം പാടെ അടുപ്പിച്ച് അടുപ്പിച്ച് കെട്ടാൻ പോവാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളെ ഈ കാണുന്ന മതിലുണ്ടല്ലോ, ഈ മതിൽ തേപ്പും അതേപോലെ ഈ കാണുന്ന മിറ്റം ഫുള്ളായിട്ട് താന്തൂർ സ്റ്റോൺ വിരിക്കാൻ പോവാണ്. താന്തൂർ സ്റ്റോൺ. അപ്പം നമ്മൾക്ക് പറയാനുള്ള കണ്ടന്റ് എന്താ വെച്ചാൽ, നമ്മളെ വീടിൻ്റെ മുറ്റത്ത് താന്തൂർ സ്റ്റോൺ ആയിക്കോട്ടെ ഇൻ്റർലോക്ക് ആയിക്കോട്ടെ എന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് കറക്റ്റ് സെറ്റാക്കി വിരിക്കണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ഒരു വരി എല്ലായിടത്തും ഒരു തറ മതിലെന്തെങ്കിലുമൊക്കെ വേണം. അപ്പം നമുക്ക് മുട്ടിച്ച് വിരിക്കാൻ നല്ല ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഈ കാണുന്ന സൈറ്റിൽ ഇതാ ഈ ഫില്ലർ ഗേറ്റിൻ്റെ ഈ മൂല തൊട്ടിട്ട് ആ കാണുന്ന അവിടെ വരെ ഉണ്ടല്ലോ ഇരുപത് മീറ്റർ ഉണ്ട്. അവിടെ തറ മതിലൊന്നും ഇല്ലേ ഇനി. അപ്പം നമുക്കൊരു മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന സൈറ്റിൽ കുറച്ച് മുറിക്കല്ലുണ്ട് ഇവിടെ. ഇതാ ചെങ്കല്ലിൻ്റെ മുറിക്കല്ല്, മുറിഞ്ഞ കല്ലിനാണ് മുറിക്കല്ല് എന്ന് പറയണത്. അതേപോലെ തന്നെ കുറച്ച് തട്ട് മൂല പോയ സെക്കൻഡ് കല്ലുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് കല്ല് ഉപയോഗിച്ചിട്ട് ഞങ്ങളിതാ ഈ കാണുന്ന ഇരുപത് മീറ്റർ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ഒരു തറ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തറ കൊണ്ടുള്ള ലാഭം എന്താ വെച്ചാൽ ആർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ഫൗണ്ടേഷൻ, ഒറ്റ ഒരു ഫൗണ്ടേഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് എ ടു സെഡ് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടേനു, അത് ഡിലീറ്റ് ആയി പോയതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാൻ പോവല്ലേ? ഓക്കെ, കെട്ടണ്ടേ? ചങ്ങായിമാരെ, ഞങ്ങൾ തറ കെട്ടാൻ വേണ്ടി പോവാണ്. പിന്നെ കണ്ടില്ല കേട്ടില്ല പറഞ്ഞില്ല എന്ന് പറയാൻ നിൽക്കേണ്ട സിമ്പിൾ പരിപാടി കേട്ടോ. ഇന്ന് കൺസ്ട്രക്ഷൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പണി എന്ന് പറഞ്ഞാൽ തറപ്പണിയാണ്. അപ്പോൾ ഈ തറൻ്റെ പണികൾ പല വിധത്തിൽ പല കല്ലുകളൊക്കെ ഉപയോഗിച്ച് നമ്മളെ നാട്ടിൽ ചെയ്യും. കരിങ്കല്ലുണ്ട്, ചെങ്കല്ലുണ്ട്, അത് മാത്രമല്ല സൈറ്റിനനുസരിച്ചൊക്കെ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഈ കാണുന്ന സൈറ്റിൽ ചെറിയൊരു മതിൽ കെട്ടാനുള്ള തറയാണ് കെട്ടണത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പം നിങ്ങൾക്കുള്ള ഉപകാരം എന്താ വെച്ചാൽ, നമ്മളെ നാട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. പറയാത്തത് നോക്കണ്ട. അപ്പം നമ്മൾ ഒരുപാട് വീട്ടിൽ പണിക്ക് പോകണതല്ലേ. അപ്പം ചില വീടിൻ്റെ ഒക്കെ പണി തീർന്നിട്ട് ചില ആൾക്കാർ പിന്നെയാണ് പറയുക കക്കൂസ് വേണം, കുൾമുറി വേണം, മുറ്റത്തിൻ്റെ തിണ്ട് നീട്ടേനി കുറയ്ക്കേനി. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് സ്വന്തമായിട്ട് നമ്മൾ വീഡിയോയിൽ പ്രാക്ടിക്കൽ കണ്ടാൽ ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ പറയും ഇജ്ജ് വാട്ടർ ലെവൽ അങ്ങനെ പിടിച്ച് ചെയ്താൽ മതിയടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. പ്രാക്ടിക്കൽ കണ്ടാൽ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു മനസ്സ് കിട്ടും. അങ്ങനെ തന്നെയാണ് പണി പഠിക്കൽ. അപ്പം ഇതിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നു ഞങ്ങൾക്കറിയാം. അത് മാത്രമല്ല കണ്ടമാനം വീഡിയോ വേറെ വരാണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈറ്റിലത്തെ തറ എങ്ങനെയാണെന്ന് അറിയോ? മതിലൊരു നാല് വരി ബ്ലോക്കിൻ്റെ മതിൽ കെട്ടാനുള്ള തറയാണ് കെട്ടണത്. അത് മാത്രമല്ല ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം നീളം കിട്ടും. ആ കാണുന്ന ഇരുപത് മീറ്റർ നീളത്തിൽ എട്ട് മീറ്റർ മാത്രമേ മുമ്പിൽ മണ്ണുള്ളൂ. കണ്ടോ, ആ കാണുന്ന ഏരിയയിൽ മാത്രമേ മണ്ണ് ചീന്തിയിട്ടുള്ളൂ. കാര്യം എന്താ വെച്ചാൽ ബാക്കി മൊത്തം ബാക്കിലേക്കൊക്കെ ഫുള്ളായിട്ട് പാറയാണ്. അപ്പോൾ ഒരു കയറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ കയറ്റുള്ള സ്ഥലമൊക്കെ കെട്ടുക എന്ന് പറഞ്ഞാൽ സിമ്പിൾ പരിപാടിയാണ്. എന്തായാലും കണ്ടോളി. പിന്നെ നമ്മളെ അളവ് എങ്ങനെയാണെന്നറിയോ? ഇവിടെ ക്ലൈൻറ്റ് നിൽക്കണ അപ്പുറത്ത് വേറെ ആളെ പറമ്പാണ്. അപ്പോൾ ക്ലൈൻറ്റ് ആ ടോപ്പിൽ കണ്ടോ, ആ ഗേറ്റിൻ്റെ അവിടെ നൂല് ടോപ്പിൽ ഫുള്ളായിട്ട് നല്ല വലിച്ച് മുറുക്കി ടൈറ്റാക്കി ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളെ അളവ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റിന് എന്താ വേണ്ടത് വെച്ചാൽ ഈ കാണുന്ന തറ അപ്പുറത്തെ പറമ്പിൽ ആൾ കെട്ടുന്ന കോലത്തിൽ വേണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടി, നൂലിൻ്റെ അപ്പുറത്ത് കണ്ടോ, നൂലിൻ്റെ അപ്പുറത്തേക്ക് കല്ല് വെച്ച് കാണ്ട് ഇവിടെ തൂക്കിട്ട് കാണ്ടാണ് നമ്മൾ ഇവിടെ ഈ തറ പടുക്കാൻ പോ പടുക്കാൻ വേണ്ടി പോണ കേട്ടോ. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയോ? ഞങ്ങൾ ഫസ്റ്റ് ഇതാ ആ ഗേറ്റിൻ്റെ അവിടെ ഒരു കല്ല് വെച്ച്, ഒറ്റ കല്ല്. പിന്നെ അടുത്ത കല്ല് എവിടെ വെക്കണമെന്ന് അറിയോ? ഇതാ ഈ മണ്ണ് മാന്തി അവസാനം നിരപ്പായ സ്ഥലത്ത് ഒരു കല്ലും പാടെ വെക്കുക. അപ്പോൾ ഇവിടെ വെച്ച കല്ല് എന്ന് പറഞ്ഞാൽ ആ കല്ലുമെന്ന് ഇങ്ങോട്ടൊരു വാട്ടർ ലെവൽ നോക്കിയപ്പം ഈ കാണുന്ന കല്ല് ഒരു ഫുൾ കല്ല് പോവില്ല. അപ്പോൾ ഒരു കല്ല് പൊളിച്ച് വെച്ചിട്ട് നമ്മളെന്താക്കി, ആ നൂൽമെന്ന് രണ്ട് കല്ലുക്കും ആ നൂൽമെന്ന് തൂക്കുണ്ട വെച്ച് നോക്കിക്കണ് കേട്ടോ. ഇനി നമ്മൾ നൂല് കെട്ടിക്കാണ്ട് കല്ലിങ്ങനെ വെറുക്കി എത്ര വരി വെച്ചാലും അവസാനം ഇവിടെ എത്തുക അറിയോ, ആ ടോപ്പിലെ നൂലിൻ്റെ കറക്റ്റിലെ വരിക. കാര്യം കറക്റ്റ് മനസ്സിലായി എനിക്ക്. ഫസ്റ്റ് ഒരു കല്ല് അവിടെ അവിടെ വെച്ച്, ആ കല്ല് വെച്ചതിന് ശേഷം ആ കല്ലിന് തൂക്കം നൂൽമെന്ന് ടോപ്പത്തെ നൂൽമെന്ന് തൂക്കട്ട്, അതേപോലെ ഇവിടെ ഒരു കല്ല് പൊളിച്ച് വെച്ച് അതിനും തൂക്കട്ട്. പിന്നെ അടിയിൽ നമ്മൾ നൂല് കെട്ടിയിട്ട് ഇതാ കല്ല് വെക്കണേ കണ്ടില്ലേ. പിന്നെ ആ ഫസ്റ്റത്തെ ഒരു കല്ല് മാത്രം മണ്ണിൽ സിമെൻറ്റിൽ വെക്കാനുള്ള കാര്യം എന്താണെന്ന് പറയുക, സിമെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നൂല് കെട്ടുന്ന സമയത്ത് ടൈറ്റ് ആക്കുമ്പോൾ ചിലപ്പോൾ കല്ല് അനങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൂക്കത്തിൻ്റെ ഒരു സീറ്റിംഗ് ആയി ഇരുന്നോട്ടെ വെച്ചിട്ടാണ് ആ കല്ലിന് മാത്രം നമ്മൾ എന്ത് ചെയ്തത്, സിമെൻറ്റ് വെച്ചിട്ടോ. ബാക്കിയുള്ള കല്ലുകളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടി വരുമോ, ഇതേപോലെ തന്നെ മണ്ണ് ഭൂമിൻ്റെ അടിക്ക് വരുന്ന കല്ലുകൾക്കൊക്കെ നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. കാരണം മണ്ണിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പിടുത്തവും. നമ്മളെ ഭൂമി ലെവലിലെ ടോപ്പിലേക്ക് വരുന്ന കല്ലുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സിമെൻറ്റിൽ വെക്കുക. അത് കോസ്റ്റ് കുറയ്ക്കാൻ ഒരുപാട് ടെക്നിക്കുകളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതൊക്കെ സ്റ്റെപ്പ് രണ്ടെത്തി. എങ്ങനെയാണെന്നറിയോ, ആ കാണുന്ന എട്ട് മീറ്ററോളം നീളത്തിൽ നമ്മൾ വാട്ടർ ലെവലാക്കി പടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ വരി കൊണ്ടുവരികയാണ്. ആ തലക്കലൊരു കല്ല് വെച്ചു, അതേപോലെ തന്നെ ഈ പാറപ്പുറത്തൊരു കല്ല് വെച്ച് അത് വാട്ടർ ലെവലാക്കിയിട്ട് ഇതാ കണ്ടോ, വാട്ടർ ലെവലാക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ തറപ്പണി ഇപ്പം നമ്മളൊരു കുൾമുറിക്ക് കക്കൂസിനൊക്കെ കെട്ടുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ഒരു നയൻറ്റി ഡിഗ്രി ഒരു കർണുണ്ട്, ആ കർണം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് നിങ്ങൾ ഒരു സൈഡിൽ കർണിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് സൈഡ് അയിമെന്നാണ് കൂട്ടിക്കെട്ടൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വേറെ വരാനുണ്ട്. അപ്പോൾ ആൾക്കാർ കാണാനില്ലാതെ നമ്മൾ കുറേ റിസ്ക് എടുത്ത് വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ ലാക്ക കാണിച്ചു തരും കേട്ടോ, വീഡിയോ ഇഷ്ടംപോലെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വരിക്ക് കണ്ടോ, ഒരു കല്ല് ഈ മൂലയിലും വെച്ചിരിക്കുന്ന, അടുത്ത കല്ല് അവിടെ പാറമലുള്ളത്, അതൊക്കെ വെച്ച് ഇനി അടുത്ത കല്ലുകൾ എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന ഒരു വരി എന്ന് പറഞ്ഞാൽ മുറ്റത്തിൻ്റെ പുറത്തേക്ക് ആൾക്കാർ കാണുന്നതല്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ സിമെൻറ്റിൽ തന്നെ വെക്കട്ടോ. ഇനി ചില ആൾക്കാർ പറയും മണ്ണിൽ വെക്കാൻ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, അടിഭാഗത്ത് കല്ല് മണ്ണ് വെച്ച് കണ്ട് ഇട മാത്രം സിമെൻറ്റിട്ട് അടയ്ക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് ഐഡിയകളിലൊക്കെ നമുക്ക് പണി ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ ഒരു കക്കൂസിനും കുളിമുറിക്കൊക്കെ തറ കെട്ടുകയാണെങ്കിൽ ഭൂമിൻ്റെ അടിക്ക് പോകണോടത്ത് കരിങ്കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കരിങ്കല്ല് കൊണ്ടുപോയിട്ട് നിറയ്ക്കുക. ആ ചാല് ഒരു അൻപത് സെൻറ്റിൻ്റെ കീറൽ, നമ്മളിപ്പോൾ തറ കീറുമ്പോൾ അൻപത് സെൻറ്റ് വീതിയിലാണ് കീറിയെന്നുണ്ടെങ്കിൽ ആ കീറലിൽ കൊണ്ടുപോയിക്കാണ്ട് നിങ്ങളെ വീട്ടിലത്തെ പഴയ കല്ലും മുട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് നിറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാന്നറിയോ, അതിൻ്റെ ആ ഭൂമി ലെവലിൻ്റെ ഒരു അഞ്ചാറ് ഇഞ്ച് എത്തുന്നതിൻ്റെ മുമ്പ് നമ്മൾ മണ്ണൊക്കെ ഇട്ട് നിരപ്പാക്കിയിട്ട് അവിടുന്ന് അങ്ങോട്ട് നല്ല സൂപ്പറാക്കിയിട്ട് കെട്ടിക്കൊണ്ടുവരിക. അപ്പോൾ പറഞ്ഞ പറഞ്ഞു വരണം എന്താണെന്നറിയോ, കുഴി കുഴി തൂർക്കുകയാണെങ്കിൽ തറൻ്റെ കുഴി തൂർക്കുമ്പോൾ കല്ലും മുട്ടിയൊക്കെ ഇട്ട് നല്ല പൊടിച്ച് അടിച്ച് ഒതുക്കി നിർത്തിയിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ പൊടിമണ്ണിട്ട് നിറച്ചിട്ട് പിന്നെ നല്ല കെട്ടി സാധാരണ നൂൽക്ക് കെട്ടി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഭൂമിൻ്റെ അടിയിൽ കൊണ്ട സാധനമാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ബേസിക് എന്താണെന്നറിയോ, നിങ്ങൾ വെറുതെ രണ്ട് കല്ല് ഒരു ചാല് കുത്തിയിട്ട് അതിൽ വെച്ച് നോക്കിയാണെങ്കിൽ അത് മണ്ണ് വെള്ളവും മണ്ണും കൂട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കല്ല് ഒടുക്കി ഇളകൂല. പിന്നെ സ്ഥലങ്ങൾക്കനുസരിച്ചാണ്. പിന്നെ വീടിൻ്റെ ഒക്കെ തറ കെട്ടുന്ന ആൾക്കാർക്ക് കോസ്റ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ലത് ചതുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ കരിങ്കല്ല് ഫൗണ്ടേഷൻ കൊടുക്കുക. എന്നിട്ട് ചെങ്കല്ലുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തറ കെട്ടുക. ഈ ദുനിയാവിൽ ഏറ്റവും ഫടാഫടിൽ തറ കെട്ടാൻ പറ്റിയ കല്ല് ഏതാണെന്ന് വെച്ചാൽ ഒരൊറ്റ ആൻസർ ഉള്ളൂ, ചെങ്കല്ല. അത് വേറെ ലെവലാണ്. എത്രയോ പണ്ഡിതന്മാരുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, കാരണം ചെങ്കല്ലിൻ്റെ തറ എന്ന് പറഞ്ഞാലും ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാലും നമുക്ക് വർക്ക് പെട്ടെന്ന് തീർക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഇതേമാതിരത്തെ വീഡിയോകൾ കാണുക, നിങ്ങളെ വീട്ടിൽ തറ കെട്ടാണ്ടാകുമ്പം ഓലെ കൂടെ സഹായിച്ച് കൊടുക്കുക. എന്നാലും എന്താ പറയുക, ഒരുപാട് കോസ്റ്റ് എഫക്ട് കോസ്റ്റ് എഫക്റ്റീവ് എന്നുള്ള ഒരു ബേസ്മെൻറ്റിൽ നിങ്ങൾക്ക് വീട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോയിക്കോളും. പിന്നെ ഈ കാണുന്ന ഏരിയ നോക്കിയാണ് ആകപ്പാടെ വന്ന എങ്ങനെ അറിയോ, ആ ഗേറ്റിൻ്റെ അവിടെ രണ്ടാമത്തെ കല്ല് വെച്ച് അതിൻ്റെ വാട്ടർ ലെവലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു മുറിക്കല്ല്, അതായത് ഹാഫ് എട്ടിഞ്ച് ഹൈറ്റുള്ള കല്ലിന് നാലിഞ്ച് എവിടെയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ പാറപ്പുറത്ത് വെക്കണ കല്ലിന് അടിയിൽ സിമെൻറ്റ് ഇടണം. കാരണം എന്താണെന്ന് പറയുക, പാറപ്പുറത്താകുമ്പോൾ കണ്ടില്ലേ അപ്പുറത്തെ പറമ്പിലെ വെള്ളം നേരെ അതിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്തേക്ക് ഒലിച്ചു വരും. അപ്പം ഭൂമിൻ്റെ അടിയിലത്തൊന്നും സിമെൻറ്റ് ഇട്ടില്ലെങ്കിലും ഇതേപോലെ പാറപ്പുറത്ത് വെക്കണൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സിമെൻറ്റ് വെച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളെ വർക്ക് കണ്ടില്ലേ, ഞങ്ങളിതാ രണ്ടാൾക്കാർ വൈകുന്നേരം ആയപ്പോത്തിന് അവിടെ നിന്ന് കിട്ടാ ഇരുപത് മീറ്റർ ഫുള്ള് പടുത്ത് ഏകദേശം അടച്ച് ഫ്രെയിമാക്കിന്. കുറച്ച് വർക്ക് മാത്രമേ നമുക്ക് ഇവിടെ അടയ്ക്കാൻ ബാക്കിയുണ്ടായിട്ടുള്ളൂ. ഇതിനെ വർക്ക് എങ്ങനെ ഉണ്ടൊക്കെയാണ്, സെറ്റപ്പ് അല്ലേ? അപ്പം എന്താണെന്നറിയോ, ഇതേപോലത്തെ വീടിൻ്റെ തറൊക്കെ എങ്ങനെ കെട്ടുക എന്നുള്ള വീഡിയോകൾ നമ്മൾ കാണിച്ചു തരാം.
ചങ്ങായിമാരെ, നമ്മളെ തറ കെട്ടണ രൂപം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കണ്ടോ, ആകപ്പാടെ ഒരു കല്ല് മാത്രം അടിക്ക് പോയിട്ടുള്ളൂ. അതന്നെ ധാരാളമാണ്, ഉറപ്പുള്ള സ്ഥലം കേട്ടോ. രണ്ട് വരി ഇവിടെ ചിലവായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ഹോളോ ബ്രിക്സ് കറക്റ്റ് തൂക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കട്ടയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഓഫ്സെറ്റ് വെക്കൂല. കാര്യം എന്താ വെച്ചാൽ ഈ കാണുന്ന വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പം ഈ തറൻ്റെ മറി ചേർത്ത് കണ്ടാണ് വെക്കുക. കാര്യം എന്താ പറയുക, ഇത് നമ്മളിപ്പോൾ കെട്ടിയത് അവരെ സ്ഥലത്താണ് മതിൽ കെട്ടിയത്, അതോ ഈ തറ കെട്ടിയത്. അപ്പം ഇവിടുന്ന് കാണാൻ ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഓഫ്സെറ്റ് ഒഴിവാക്കിയാൽ നമുക്ക് തേക്കാനും സുഖമാണ്. അപ്പം നമ്മളൊരു പ്ലെയിൻ മതിലാണ് ഇവിടെ വരിക. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇൻ്റർലോക്കൊക്കെ ഇതുവരെ ഇൻ്റർലോക്ക് വരും. പിന്നെ ഫുള്ളൊരു പ്ലെയിൻ പ്ലെയിൻ ചുമര്. അപ്പം ഇവിടുത്തെ കെട്ട് ഇതുവരെ വരും കേട്ടോ. സെറ്റപ്പ് കണ്ടോ ഈ മൂല, സിമ്പിൾ പരിപാടി. പിന്നെ ഈ കാണുന്ന ഒരു പ്ലെയിൻ ഏരിയ എത്ര ഉണ്ടോ അറിയോ? ആകപ്പാടെ പന്ത്രണ്ട് മീറ്റർ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ചെങ്കുത്തായ സ്ഥലമാണ്. അപ്പോൾ ഈ ചെങ്കുത്തായ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇരുപത് മീറ്ററിനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റെപ്പുകൾ കറക്റ്റ് ആക്കാൻ പറ്റും. അപ്പോൾ എന്താ കുഴപ്പമെന്ന് അറിയോ, ഇതിൻ്റെ മുകളിലൊക്കെ ഒരു വരുമ്പോൾ കല്ലുകൾ വിലങ്ങ് വെക്കാറ് നമുക്ക് ഒരുപാട് ചിലവ് കൂടെ ചെയ്യണത്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന സൈറ്റിൽ ഏകദേശം ഇതിൻ്റെ ഫ്രെയിമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഹോളോ ബ്രിക്സ് ഒരു നാല് പേര് വെച്ച് കണ്ട് അതുമ്മേൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ് കേട്ടോ. ഈ കാണുന്ന ഏരിയയിലൊക്കെ നല്ല പാറ കേട്ടോ. ഇവിടെയൊക്കെ പാറയാണ്. ഒറ്റ വരി കല്ല് പൊളിച്ച് വെച്ചതാണ് കേട്ടോ. കല്ല് ഇതാ ആപ്പാട് അരക്കഷ്ണം കല്ലുള്ളൂ, ഒന്നും ആവൂല. പിന്നെ തറ കെട്ടുമ്പോൾ നമ്മൾ മുറ്റത്തൊക്കെ തറ കെട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ ഭൂമിൻ്റെ അടിയിലേക്ക് വീടിൻ്റെ തറ ആയിക്കോട്ടെ എന്ത് കല്ല് മുട്ടിയും കൊണ്ടുപോയിട്ട് നിറയ്ക്കാൻ പറ്റും. പക്ഷേ ഭൂമിൻ്റെ മുകളിലേക്ക് ആൾക്കാർ കാണുന്ന സ്ഥലം മുതൽച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഇതിപ്പോൾ ഇവിടെ ചെങ്കല്ലിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് സെൻറ്റിയാണ്. ആ മുപ്പത്തിമൂന്ന് സെൻറ്റി കണ്ടോ ഒരേ വീതി കിട്ടുന്ന പോലത്തെ തന്നെ അവിടെ നമ്മൾ കെട്ട് കൊണ്ടുവരണം. മറ്റേത് ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഹോളോ ബ്രിക്സ് പടുക്കാൻ ആ പടം നാലിഞ്ച് മതി വക്കത്ത്. ഇവിടെ ഒരു മുറിക്കല്ല് വെച്ച് എത്ര ഉണ്ടാവും. പക്ഷേ ഈ ഈ ഏരിയ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ബോറായില്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം ഭൂമി ലെവലിലെ ടോപ്പിലേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അത് ഒരേ വീതിയിൽ വൃത്തിയാക്കി ചെയ്യാൻ നോക്കുക. പിന്നെ ഈ മുറിക്കല്ലൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര മതി എന്നുണ്ടെങ്കിൽ ഒരു ഹോളോ ബ്രിക്സിന് നാലിഞ്ചല്ലേ ഉണ്ടാവുള്ളൂ, അതിന് വേണ്ടി പതിമൂന്ന് ഇഞ്ചിൻ്റെ കല്ല് വെക്കണമെന്നൊന്നുമില്ല. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്യട്ടോ. പിന്നെ നെക്സ്റ്റ് എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇതാ ഇവിടുത്തെ പാറ നോക്കിയാണ് നമ്മൾ കെട്ടിയ തറ എന്ന് പറഞ്ഞാൽ ആ മൂല തൊട്ടിട്ട് ഇതാ ഏകദേശം പന്ത്രണ്ട് മീറ്ററോളം പ്ലെയിൻ കിട്ടി. ഏഹ് പാറ അടിയിലുണ്ട്. പിന്നെ ഈ കാണുന്ന ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേക്കോട്ട് മൊത്തമായിട്ട് പാറ കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ പല വീടുകളിലും പാറുള്ള സ്ഥലത്തൊക്കെ തറ കെട്ടുന്ന സമയത്ത് ആൾക്കാർ കാണുന്ന സ്ഥലമാണെങ്കിൽ ആദ്യം മതിൽ കെട്ടുക, ഇതേപോലെ തറ കെട്ടിയിട്ട് ആ തറക്കനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ പാറ ചെത്തിയാൽ മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ കാണുന്ന സൈറ്റിൽ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാറ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പഠിക്കണ സമയത്ത് ഈ പാറ ഇങ്ങനെ ചെരിഞ്ഞ് ഇതുവരെ ഉണ്ടായിരുന്നു മുറ്റത്ത്. അപ്പോൾ കണ്ടോ, നമ്മളെ പണി കഴിഞ്ഞ് ഒരു ദിവസം സിമെൻറ്റൊക്കെ ഉറച്ചതിന് ശേഷം ഇവിടെ ഒരാളെ ഒരു മെഷീൻ്റെ വാടകയും ഒരാളെ കൂലിക്ക് കൊണ്ടുവന്നിട്ട് കുറച്ചേരത്തെ പണി കണ്ടോ, ആ പാറ കറക്റ്റ് ചെത്തി. പിന്നെ ഇവിടെ പാറ ഇല്ലേനു കണ്ടോ, ഇവിടെ ഒരു കല്ല വെച്ചത്. അതിന് ശേഷം വീണ്ടും പാറ തുടങ്ങി, റൗണ്ട് പാറയാണ്, അതൊക്കെ ചെത്തി കണ്ടോ. അവിടേക്കാണ് ഈ പാറൻ്റെ മുകളിലൊക്കെ ഒരൊറ്റ കല്ല് വന്നിട്ടുള്ളൂ. ഒരൊറ്റ ആളെ പണിക്ക് ഫുള്ള് ചെത്തി ആ മണ്ണൊക്കെ ഇവിടെ പരത്തിയിട്ട് കണ്ടോ, മണ്ണൊക്കെ ഇവിടെ പരത്തി സെറ്റാക്കിയേ. പിന്നെ ഈ കിണർ കണ്ടില്ലേ, ഈ കിണറുണ്ടില്ലേ, ഈ കിണറിൻ്റെ നേരെതാ ഈ മതിൽ മൂലയിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ചെത്തിയതിന് ശേഷം ഒരു ചെറിയൊരു സ്റ്റെപ്പ് കണ്ടോ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോകണ്ടോ, ആ മൂലെത്തി. അപ്പം നമ്മൾ അതിർത്തി എന്ന് പറഞ്ഞാൽ ഇതാ ആ കാണുന്ന മൂന്ന് കല്ലുണ്ടല്ലോ, ആ മൂന്ന് കല്ലുമെന്നായിരുന്നു നൂല് അങ്ങനെ അങ്ങോട്ട് പിടിച്ചേട്ടോ. അപ്പം ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ രണ്ടാളെ പണിക്കിത് പടുത്ത് കഴിഞ്ഞ് പിന്നെ ഇത് സിമെൻ്റ് ഇട്ട് പോയിന്റ് ചെയ്തിട്ടില്ലായിരുന്നു അന്ന്. കാര്യം രണ്ടാളെ പണിക്കന്ന് തീർന്നില്ല. അപ്പം നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലെ മതിലൊക്കെ കെട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് സിമെൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി. എന്ത് പറയുകയാണെങ്കിലും ഒരു മൂന്നാളെ പണിക്ക് സെറ്റപ്പാക്കി ചെയ്യാൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.